ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു ഷോർട്ട് റിവ്യൂ ആയിട്ട് പറയുന്നത്, എപ്പോഴത്തെ പോലെ ലോങ് ആയിട്ട് പറയുന്നില്ല. അപ്പോൾ നമ്മുടെ ഗോവിന്ദിനെ കാണാൻ വേണ്ടി മഹേഷ് വരുന്നുണ്ട്. നീ ആ ഒരു അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിച്ചു, അതായത് രഘുരാമിൻ്റെയും അവർണികയുടെയും കമ്പനി മേടിക്കുന്ന കാര്യം ആലോചിച്ചെന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയണ്ട, കമ്പനി മേടിക്കണില്ല എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ ഒന്നും കൂടി ആലോചിക്കണമെന്ന് മാത്രമെന്ന് പറയുമ്പോൾ നമ്മുടെ മഹേഷ് പറയണ്ടടാ, നിനക്ക് ലാഭമില്ലാത്തതൊന്നും ഞാൻ കൊണ്ടുവരില്ലെന്ന് നിനക്കറിയാലോ, എനിക്കിതിൽ നിന്ന് ഇട ഇടനിലക്കാരുടെ പണം കിട്ടണമെന്നൊക്കെ ഞാൻ വേറെ തമാശക്ക് പറയണത്, പക്ഷെ എനിക്ക് അങ്ങനെയൊന്നുമില്ല, നീ നന്നാവണം, നിന്റെ ജീവിതം നന്നാവണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതെനിക്ക് നന്നായിട്ട് അറിയാടാ, ആ ഒരു ആഗ്രഹം കൊണ്ടിട്ടാണല്ലോ നീ ഗീതുവിനോട് അന്ന് അങ്ങനെ സംസാരിച്ചെന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം കേട്ടോണ്ട് ഗീതു പുറകെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ മഹേഷ് പറയണ്ട, അതെ അത് ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞാൻ അന്ന് അവളോട് അങ്ങനെ കിഷോറിനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്, കാരണം നീയും ഗീതുവും പിരിയാൻ പോണെന്ന് ഞാൻ അന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത ഷോക്കായിപ്പോയി. കാരണം നിനക്ക് ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഒരു ജീവിതം വേണമെന്ന് നിൻ്റെ അമ്മേനെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആളാണ് ഞാൻ. നീ ഒരു കല്യാണം കഴിച്ചെന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ വീട്ടുകാരെ പോലെ തന്നെ ഒരുപാട് സന്തോഷിച്ച ഒരാളാണ് ഞാൻ. പെട്ടെന്ന് ഒരു മൂന്നാല് മാസമായപ്പോഴേക്കും ആ ബന്ധം വേർപെടാൻ പോണെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. നിനക്കൊരു കൂട്ട് വേണ്ടേടാ, അതുകൊണ്ട് ആ കിഷോർ എന്ന് പറഞ്ഞവൻ ഒരു ചതിയനാണെന്ന് എനിക്ക് ആദ്യമേ മനസ്സിലായ ഒരു കാര്യമാണ്. അതുകൊണ്ട് അവൻ്റെ ചതി കയ്യോടെ അവളെ കാണിച്ചു കൊടുക്കുക, അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ അവളത് വേറൊരു രീതിയിലാണ് എടുത്തത്. ഞാനത് കിഷോറിന് പറഞ്ഞാൽ കിഷോർ ആ പണക്കൊതിയായ കിഷോർ ആ പണം അങ്ങനെ തന്നെ മേടിച്ചെടുത്തു. അതെല്ലാം തന്നെ ക്യാമറയെ പിടിക്കുകയും ആ വിഷ്വൽസ് ഗീതുവിനെ കാണിച്ചിട്ട് കണ്ടോ അവൻ ചതിയനാണെന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ അവളത് വേറൊരു രീതിയിലെടുത്തു. എന്തോ പണം കൊടുത്ത് അവൾ അവളെ നിനക്ക് വാങ്ങിച്ചു തരാൻ പോയി, ആ രീതിയിലാണ് അവളത് കണ്ടത് എന്നൊക്കെ പറയുവാണ്. തെറ്റ് എൻ്റെ ഭാഗത്തുണ്ട്, കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാനും ശ്രമിക്കണമായിരുന്നു എന്നൊക്കെ പറയാണ്. അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ എൻ്റെ ജീവിതത്തിലൊരു പെണ്ണൊന്നും ഇല്ലടാ, എനിക്ക് ഇങ്ങനെയൊക്കെ നടന്നാൽ മതി, എൻ്റെ അമ്മയുടെ മകനായിട്ട് നിന്നെ പോലത്തെ ഒരു കൂട്ടുകാരൻ അയ്യപ്പേട്ടൻ, അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരില്ലേടാ, അവരുടെ കൂടെയൊക്കെ എനിക്ക് ജീവിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. ഇത്രയും പ്രായം ഒറ്റയ്ക്ക് ജീവിച്ചു, ഇനിയാണ് ഒറ്റയ്ക്ക് ജീവിക്കാൻ വയ്യാത്ത, ഇനി കുറച്ച് നാൾ കൂടെ കൂടിയല്ലേ ഉള്ളൂ ജീവിതം അവസാനിക്കാൻ വേണ്ടിയിട്ട്, അതും ഇങ്ങനെ തന്നെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ആകെ വിഷമത്തോട് പോകുമ്പോൾ ഗീതുക്ക് വല്ലാത്ത കുറ്റബോധം തോന്നും കേട്ടോ. ഗീതുക്ക് ആകെ ഒരു സമാധാനവും ഇല്ല. ആ കുറ്റബോധത്തിന് പുറത്ത് ഗീതു സോറി മാപ്പൊക്കെ പറയാൻ പോകുമ്പോൾ ഗോവിന്ദ് അവോയ്ഡ് ചെയ്യാണ് ഗീതുവിനെ. കഴിഞ്ഞ ആഴ്ചത്തെ പ്രൊമോയിൽ കാണിച്ച പോലെ തന്നെ അവോയ്ഡ് ചെയ്ത് ഫുള്ളായിട്ട് കളയുവാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രിയയുടെ ഭാഗം കാണിക്കുന്നത്, പ്രിയ എല്ലാ പണിയും അവരെ കൊണ്ട് എടുപ്പിക്കുമ്പോൾ അവർ കുറച്ച് പ്രതികരിക്കുന്നുണ്ട്, നമ്മുടെ വിലാസിനും ഭദ്രനും കൂടി, വിലാസിനെയും ഭദ്ര ഭദ്രനും കൂടിയിട്ട്. അപ്പം അത് പ്രതികരിക്കുമ്പോഴേക്കും നമ്മുടെ പ്രിയ പറയുന്ന, പ്രിയ ഇങ്ങനെ ആകെ മുഖം വീർപ്പിച്ച് ദേഷ്യത്തോടെ ഇരിക്കുമ്പോൾ വിനോദ് പറയുന്നുണ്ട്, നിങ്ങൾ ആ പണിയൊക്കെ ഒന്ന് എടുക്ക്, അവൾ ആ സ്വത്തുക്കളൊക്കെ ഒന്ന് കൊണ്ടുവരട്ടെ ഇങ്ങോട്ട്, അതുവരെ നിങ്ങൾ പണിയെടുക്കല്ലെങ്കിൽ അവൾ ഗർഭിണിയല്ലേ, ഒരു പൂർണ്ണ ഗർഭിണിയുടെ അടുത്ത് എന്തിനാ ഇങ്ങനെ കൊണ്ട് പണിയൊക്കെ എടുപ്പിക്കണം, അവൾക്ക് ആഗ്രഹമുള്ളതൊക്കെ ചെയ്തു കൊടുക്കെങ്കിൽ മാത്രം നാളെ എനിക്കും നിങ്ങൾക്കും ഉപകാരം ഉണ്ടാവുള്ളൂ എന്നൊക്കെ വിനോദ് പറഞ്ഞ് മനസ്സിലാക്കുന്നൊക്കെ ഉണ്ട്. ആ ഭാഗങ്ങൾ വേറെ കാണിക്കുന്നുണ്ട്.
എന്തായാലും ഗീതുക്ക് നമ്മുടെ ഗോവിന്ദനോടുള്ള പ്രണയം പൂത്തു തുടങ്ങുന്നൊരു സമയമാണ്. നമ്മുടെ ഗീതു തലയടയിൽ പോയിട്ട് ഉമ്മ വെക്കണതൊക്കെ കാണുമ്പോൾ ഗോവിന്ദ് വല്ലാതെ തെറ്റിദ്ധരിക്കുകയാണ്. ഗോവിന്ദ്, എടി നീ ഇത്ര ചീപ്പാണോ, ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല നീ ഇത്ര വൃത്തികെട്ടതാണെന്ന് എനിക്ക് അറിഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. പക്ഷെ നമ്മുടെ ഗീതു അയ്യോ അങ്ങനെയൊന്നുമല്ല, ഗീതു പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗോവിന്ദ് നേരിട്ട് കണ്ടുകൊണ്ട് ഗീതുക്കൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അത് മാത്രമല്ല ഗീ ഗോവിന്ദിനെ മനസ്സിലാവുന്നുണ്ട് ഗീതുക്ക് തന്നോടൊരു ഇഷ്ടമുണ്ടെന്ന്. ഗോവിന്ദിൻ്റെ ഉള്ളിൽ ഇഷ്ടമുണ്ടെങ്കിലും ഗോവിന്ദ് അത് പുറമേ പ്രകടിപ്പിക്കണില്ല. കാരണം ഗോവിന്ദ് ഒരു പ്രതിജ്ഞ ചെയ്തതാണല്ലോ, ഇനി ഒരിക്കലും തെരുവിലൊരു പെണ്ണിനെ കല്യാണം കഴിക്കേണ്ടി വന്നാലും നിന്നെ ഞാൻ കല്യാണം കഴിക്കില്ലടി. ആ ഒരു പ്രതിജ്ഞയുടെ പുറത്ത് ഗോവിന്ദ് അതൊന്നും തന്നെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല കേട്ടോ. എന്തായാലും ഗീതു ഇനി ഗോവിന്ദിന്റെ, അതായത് കുറേ നാൾ ഗോവിന്ദല്ലേ ഗീതുവിന്റെ പുറകെ നടന്നത്, ഇനി ഗീതു ഗോവിന്ദിന്റെ പുറകെ നടക്കാൻ പോകുന്ന ഭാഗങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്ന് റിവ്യൂ പറയുന്നതിന് കാരണം അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ടാണ് കേട്ടോ എനിക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും നാളെ മുതൽ കറക്റ്റായിട്ട് റിവ്യൂസ് ഫുള്ളായിട്ട് തന്നെ പറയാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ തന്നെ റിവ്യൂ പറയാൻ വേണ്ടി ശ്രമിക്കാം. ഞാനിവിടെ വിഷ്വൽസ് കാണിച്ചിട്ട് ഉടനെ തന്നെ അങ്ങനെ കാണിക്കാം. അതായത് ചെറിയൊരു ഭാഗത്ത് നമുക്കൊരു അതിനൊരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് ഓക്കെ ആയിട്ട് വരുമ്പോൾ ഞാൻ അങ്ങനെ കാണിക്കും. ഇപ്പം എന്തായാലും ഓക്കെ ഒന്നും ആയിട്ടില്ല, അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.